ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. നാം ഓരോരുത്തരെയും സ്വർഗമുള്ളത് നമ്മുടെ മാതാവിന്റെ കാൽപാദത്തിനടിയിലാണ്. അതെല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ആ ആ മാതാവിനെ, സ്വർഗം എന്ന മാതാവിനെ കൊണ്ട് കളയുന്ന കുറേ കുറെ മനസാക്ഷി ഇല്ലാത്ത കുറെ എണ്ണങ്ങളുണ്ട്. അവർക്കൊന്നും ഈ വീഡിയോ കണ്ടാൽ ഒന്നും ആവില്ല. കാരണം നമ്മളൊരു വീഡിയോ ചെയ്താല് ഒരു അമ്മ എന്താണെന്നോ ഒരു അനിയത്തി എന്താണെന്നോ ഒന്നും മനസ്സിലാക്കാൻ കഴിവില്ലാത്ത കുറെ കുറെ മനസാക്ഷിയില്ലാത്ത കുറെ എണ്ണങ്ങളുണ്ട്. അവർക്ക് വേണ്ടി എൻ്റെ ഈ വീഡിയോ ചെല്ലരുതേ എന്ന് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നത്. hajj ഇന് പോയ ഒരു ഉമ്മ minayil minayil നാഥനിലേക്ക് മടങ്ങി. minayil ഖബറടക്കിയ ഒരു കഥ, അല്ലെങ്കിൽ കഥയല്ല, റിയൽ റിയൽ ആയിട്ടുള്ള ഒരു സംഭവം നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതായത് ഈ വർഷത്തെ hajj ഇന് ഈ വർഷത്തെ hajj ഇന് ആയിരത്തി മുന്നൂറ് പേരാണ് നാഥനിലേക്ക് മടങ്ങിയത്. കൊടും ചൂടും അതുപോലെ തന്നെ ചൂട് സഹിക്കാൻ വയ്യാതെ ശ്വാസം മുട്ടി ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചിട്ട് ഇത്രയും ആളുകള് നാഥനിലേക്ക് മടങ്ങിയ വിവരം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതായത് hajj ഇന് സ്വർഗം സ്വർഗം എന്ന ആ ഒരു പ്രതിഫലം, സ്വർഗം എന്ന ആ പ്രതിഫലം അല്ലാതെ വേറൊന്നും ഇല്ല എന്ന് മുത്തുനബി പഠിപ്പിച്ചിട്ടുണ്ട് അല്ലേ? അത് എന്നേക്കാൾ കൂടുതൽ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം hajj ഇന്റെ മഹാത്മ്യം എന്താണെന്നും hajj എന്തിനാണ് ചെയ്യുന്നതെന്നും hajj കർമ്മം ചെയ്യുക ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു മനസ് മനസ്സിന്റെ തൃപ്തി എന്താണെന്നും ഞാൻ പറയാതെ തന്നെ നിങ്ങൾ ഓരോരുത്തർക്കും അറിയാം. ഇത് ഇപ്പം അവിടെ വെച്ച് മരണപ്പെട്ട ആളുകൾക്ക് സ്വർഗം നൽകിയിരിക്കുകയാണ്, സ്വർഗം നൽകി അനുഗ്രഹിച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെ ഇവിടെ ഒരു ഉമ്മ തന്റെ മക്കളുടെ കൂടെ ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് എന്താ പറയാ, നല്ല ഹാപ്പിയായി hajj ഹാപ്പിയായി എന്ന് വെച്ചാൽ മക്കളോട് ഹാപ്പിയായി പിന്നെ എയർപോർട്ടിന്റെ ആ ഒരു വാതിൽക്കൽ എത്തുന്നത് വരെയും മക്കളുമായി നന്നായി സംസാരിച്ചു. ഇനി തിരിച്ചു വരില്ല എന്നൊന്നും ആ ഉമ്മ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ദൈവം ആ ഉമ്മാക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കുമെന്നും ആരും പ്രതീക്ഷിച്ചില്ല. എന്നാൽ പെട്ടെന്നൊരു വാർത്ത കേൾക്കുകയാണ്, ഉമ്മ ഇങ്ങനെ മരണപ്പെട്ടു എന്ന് പറഞ്ഞുള്ളൊരു വാർത്ത. ആ വാർത്ത അറിഞ്ഞ അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയാണ്. അദ്ദേഹത്തിന്റെ പേരാണ് നിഖിൽ നിഖിൽ ഇക്ബാൽ എന്നാണ് പേര്. അതിൽ ഞാൻ പേര് പറഞ്ഞതിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. ആ ഉമ്മാന്റെ മകനിട്ട പോസ്റ്റ് ഇതാണ്, അത് ഞാൻ ഇവിടെ വായിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം എൻ്റെ സ്നേഹനിധിയായ ഉമ്മയെ minayil ഖബറടക്കി. കുറച്ചു ദിവസം ഇതിന്റെ പിറകിലായതുകൊണ്ട് ഇവിടെയൊന്നും എഴുതാൻ സാധിച്ചിരുന്നില്ല. മരണസമയത്ത് ഉമ്മയുടെ കൂടെയുണ്ടായിരുന്ന സുഹൃത്തുക്കളോട് ഞാൻ സംസാരിച്ചിരുന്നു.
അറഫയുടെ സമീപത്ത് വെച്ചാണ് ഉമ്മാക്ക് പ്രയാസം അനുഭവപ്പെടുകയും തളർന്നിരിക്കുകയും ചെയ്തത്. ഇത് മരണത്തിന്റെ ലക്ഷണമാണെന്ന് ഉമ്മ അവരോട് പറയുന്നുണ്ടായിരുന്നു. അവിടുത്തെ ഒരു വളണ്ടിയർ വെള്ളം എത്തിച്ചു കൊടുത്തു. അത് കുടിച്ച ശേഷം വീണ്ടും ഇത് മരണത്തിന്റെ ലക്ഷണമാണെന്നും എനിക്ക് ഷഹാദത്ത് കലിമ ആരെങ്കിലും ചൊല്ലിത്തരൂ എന്നും ആവശ്യപ്പെട്ടു. കലിമ ചൊല്ലിയ ശേഷം ഉമ്മ സ്വയം തന്നെ കിബിലയിലേക്ക് തിരിഞ്ഞു കിടന്നു. നിസ്കാരി നിസ്കാരത്തിൽ എന്ന പോലെ കൈകൾ കെട്ടിയ ശേഷം ലോകത്തോട് വിട പറഞ്ഞു. മുന്നിൽ വരുന്ന മരണത്തെ ഇത്ര മനോഹരമായി സ്വീകരിക്കാനുള്ള കരുത്ത് ഉമ്മാക്കുണ്ടെന്ന് എനിക്കൊരിക്കൽ പോലും ധാരണയുണ്ടായിരുന്നില്ല. പടച്ചവൻ ഉമ്മിക്ക് ഉയർന്ന പദവികൾ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അപ്പോ തന്റെ മരണം മുന്നിൽ മുൻകൂട്ടി കണ്ട് താൻ മരണത്തിലേക്ക് അടുക്കുകയാണെന്ന് ആ ഉമ്മ അറിയുന്നുണ്ട്. എന്നിട്ട് ആ ഉമ്മ മറ്റുള്ളവരോട് പറയുന്നുണ്ട്, എനിക്ക് ഷഹാദത്ത് കലിമ ചൊല്ലിത്തരൂ എന്ന്. എന്നിട്ട് ഉമ്മ ഷഹാദത്ത് കലിമ ചൊല്ലുകയും ആ ഉമ്മ ഇങ്ങനെ എന്താ പറയാ നിസ്കരിക്കാൻ കിടക്കുന്നത് പോലെ കൈകൾ രണ്ടും കൂട്ടി കൂട്ടി വെച്ച് കിടക്കുന്ന ഒരു രംഗമായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. അതൊക്കെ ഭാഗ്യം ചെയ്യണം അങ്ങനെ ഒരു മരണം കിട്ടാനായിട്ട്. അല്ലാതെ നാട്ടിലിരുന്നു കൊണ്ട് തമ്മിൽ തമ്മിൽ അങ്ങും ഇങ്ങും പിന്നെ കലഹിച്ചിട്ടും കുറ്റപ്പെടുത്തിയിട്ടും അതുപോലെ തന്നെ നമ്മൾ ജീവിക്കുന്ന നമ്മുടെ യഥാർത്ഥ ജീവിതത്തിനെ മാറ്റി വേറൊരു ആ എന്താ പറയാ ഇരിക്കുന്നതിനെ പിടി ഇരിക്ക കയ്യിലുള്ളതിനെ വിട്ടിട്ട് പറക്കുന്നതിനെ പിടിക്കാൻ പോകുന്ന ആളുകളാണ് നമുക്കിടയിലുള്ളത്. പക്ഷേ നല്ല ദീനീബോധവും ദൈവത്തിനെ പേടിയുള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ, അവർക്ക് എപ്പോഴും നല്ല മരണം തന്നെ സംഭവിക്കട്ടെ, സംഭവിക്കും, സംഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നമ്മൾക്കെല്ലാവർക്കും നല്ലൊരു മരണം, നല്ല രീതിയിലുള്ള മരണം ദൈവം നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.